ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. അടുക്കളയിലുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോഴിന്ന് സുപ്പുവിൻ്റെ അടുക്കളയിലെ സാമ്പാറിന് ഒരു തക്കാളിയുടെ കുറവുണ്ട് കേട്ടോ. അപ്പോഴും നമ്മളൊരു കുഞ്ഞു തക്കാളിയൊക്കെ ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി നന്നായിട്ട് പഴുത്ത് തൊടുത്തിരിക്കുന്നവനാണ് ഇവൻ. നല്ല നീരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇവനെയും കൊണ്ടാണ് നമ്മൾ നമ്മുടെ ടിപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോഴേ അരിപ്പൊടിയുടെ ടിപ്പ് ഞാൻ ഒത്തിരി ദിവസമായി ചെയ്തിട്ട് അരിപ്പൊടി വെച്ചുള്ളേ. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ഈ തക്കാളിക്കുട്ടനെയും നമ്മുടെ അരിപ്പൊടിക്കുട്ടനെയും കൊണ്ടാണ് നമ്മളിന്ന് നമ്മുടെ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്നലെ നമ്മുടെ ഇവിടെ പന്നി വന്നായിരുന്നു. ഭയങ്കര പട്ടികുര കേട്ടോ. ഇതുങ്ങൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് പട്ടികൾ അവിടെ നിന്ന് കുരയ്ക്കും. അപ്പോൾ ഇന്നലെയും വന്നിരുന്നു കൂട്ടുകാരെ. എന്ത് ചെയ്യാനാ നമ്മളിപ്പോൾ, എന്ത് ചെയ്യാനാ, വല്ലാത്ത കഷ്ടം തന്നെയാണ് ഞങ്ങളുടെയൊക്കെ കാര്യങ്ങൾ. അപ്പോഴിതേ നമ്മുടെ തക്കാളിക്കുട്ടനെ ദേ ഞാൻ അണ്ട കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി ഇതേ സുപ്പ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും ഞാൻ എപ്പോഴും മാറ്റി വെച്ചേക്കുന്ന അരിപ്പൊടിയാണ്. നമുക്ക് പെട്ടെന്നൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്യണമെങ്കിൽ നമുക്ക് അരിപ്പൊടി വേണമല്ലോ. പച്ച ഇടിയപ്പം അപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി നമ്മൾ ഇച്ചിരി ഇങ്ങനെ മാറ്റി വെച്ചേക്കും എപ്പോഴും കേട്ടോ. ഈ കുപ്പി ഇത് കുപ്പി ഈ കുപ്പി എന്താ ഈ ടിന്നിനകത്താണ് ഇട്ട് വെച്ചേക്കുന്നത്, പന്നലാവത്തില്ല കേട്ടോ. എത്രയോ നാളായത്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നമ്മൾ എടുക്കും. അപ്പോഴും നമ്മൾ അരിപ്പൊടി ഇട്ട് ആവശ്യത്തിന് നമുക്ക് എടുക്കാം. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. സിമ്പിൾ കാര്യം, എളുപ്പത്തിന് നമുക്ക് ചെയ്യാം. നല്ല അടിപൊളി റിസൾട്ടാണിത്. ആഴ്ചയിലൊക്കെ ഒന്ന് ചെയ്താൽ സൂപ്പർ കിടു റിസൾട്ടാണ് ഇതൊക്കെ ചെയ്താൽ. അപ്പോൾ നമുക്ക് ചെയ്യാനൊക്കെ തുടങ്ങാം. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം, ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുകയാണ്. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇന്ന് കറണ്ട് ഇല്ല കേട്ടോ. രാവിലെ പോയതാ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. മെസ്സേജ് ഞാൻ വന്നത് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും പഴയ വീട്ടിലെ ടാങ്കിലെ തുണി കഴുകാൻ പോയതാ. കുറച്ചൊക്കെ കഴുകി ഞാൻ വെച്ചു, കഴുകി എടുത്തു. എന്നാലും ഒന്നും കൂടെ ഒന്ന് ഒരു വെള്ളം കൂടെ കഴുകേണ്ട ആവശ്യം വന്നു. പക്ഷേ അതിനകത്ത് ആ ടാങ്കിൽ വെള്ളമില്ല. ഇവിടെ ഉണ്ട്. ഇവിടെ തീർത്താൽ പിന്നെ പിന്നെ നമ്മളെപ്പോഴും ഇവിടെ കൈകാര്യം ചെയ്യുകയല്ലേ. ഇപ്പോൾ കറണ്ടില്ല ഇവിടെ. അപ്പോഴതേ നമ്മുടെ ഈ തക്കാളി എടുക്കുക, ഇങ്ങനെ ഡിപ്പിച്ച് ഇങ്ങനെ അങ്ങോട്ട് ആക്കുക. എന്നിട്ട് നന്നായിട്ട് ചാറുള്ളവനെയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതേമാതിരി നന്നായിട്ട് പൊട്ടെടുത്തില്ല, നന്നായിട്ട് ഇതുള്ള ആ നീരുള്ള തക്കാളി എടുക്കണം. പിന്നെ അതേ നമ്മൾ ഇങ്ങനെ ഒന്ന് അമർത്തിയും കൂടെ ഒന്ന് കൊടുക്കണം നമ്മൾ കേട്ടോ. അപ്പോഴാ നീരും ആ തക്കാളിയുടെ ആ നീരും നമ്മുടെ അരിപ്പൊടിയും കൂടെ മിക്സ് ആവും. എന്നിട്ട് ദേ നിങ്ങളൊരു സമയമുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്തോളൂ.
പുട്ടിൻ്റെ അരിപ്പൊടി എടുക്കല്ലേ, ദയവ് ചെയ്ത് പുട്ടിൻ്റെ അരിപ്പൊടി എടുക്കരുത്. കവിളൊക്കെ തുടുക്കട്ടെ അങ്ങോട്ട്, തക്കാളി പോലെ തുടുക്കട്ടെ അങ്ങോട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മെനഞ്ഞാന്ന് നമ്മൾ ചെയ്തില്ലേ, പിന്നെ തക്കാളി മുറിച്ച് ഫ്രീസറിനകത്ത് വെച്ച് എന്താ ഇത്തിരി നേരം തണുപ്പിച്ച് വെച്ച് നല്ലതാണ്. അതും തക്കാളിക്ക് വിലക്കുറവാണോ കൂടുതലാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിവിടെ നന്നായിട്ട് തക്കാളിയുടെ പരിപാടിയൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴും നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുക കൂട്ടുകാരേ കേട്ടോ. പകൽ സമയങ്ങളിൽ ആ എന്താ വിശ്രമവേള ആനന്ദകരമാക്കാൻ ഇതേപോലുള്ള കുട്ടി കുട്ടി ടിപ്പുകളൊക്കെ ഇങ്ങോട്ട് ചെയ്യുക. എന്നിട്ട് തരുണി തരുണീമണികളായിട്ട് ഇരുന്നോളൂ കേട്ടോ. ദേ ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇവനെ ഒന്ന് ഞെക്കണം കേട്ടോ. എന്നിട്ട് വേണം. സമയമുണ്ടെങ്കിൽ ഇച്ചിരി തോനെ സമയം ഇരുന്നോ നിങ്ങൾ. നമ്മുടെ അണ്ണൻ അതുവഴി ഇതുവഴിയൊക്കെ പോകുന്നു കേട്ടോ. ഈ ഇപ്പം തക്കാളി കണ്ടിട്ട് പറയും, ചുമ്മാന്നല്ല ഇവളെന്നോട് എപ്പോഴും എപ്പോഴും ഈ തക്കാളിയുടെ കാര്യം, തക്കാളി വാങ്ങിച്ചുകൊണ്ട് വാ, തക്കാളി വാങ്ങിച്ചുകൊണ്ട് വരാൻ എപ്പോഴും നീ പറയുന്നത് അല്ലേടി എന്ന് പറയും ഇപ്പം കേട്ടോ. ഇത് കണ്ടാൽ പിന്നല്ല അവർ പറയ പറയുന്നത് വെറുതെയാണോ? ഇതൊക്കെയല്ലേ കയ്യിലിരിപ്പ്, പിന്നെ എങ്ങനെ പറയാതിരിക്കും അല്ലേ? വാങ്ങിച്ചുകൊണ്ട് വരുന്ന തക്കാളി മൊത്തം മുറിച്ചെടുത്ത് മുഖത്ത് തേക്കുക, ഇതൊക്കെയാണ് പരിപാടി. അല്ല, പാർലറിൽ പോകാനോ പൈസ തരത്തില്ല ഇവരെന്ന്. അപ്പോഴും നമ്മളിങ്ങനെങ്കിലും ഈ ഒരു തക്കാളി ഇട്ടെങ്കിലും നമുക്ക് ഇച്ചിരി എന്താ ഇച്ചിരി സൗന്ദര്യമൊക്കെ വരുത്തണമല്ലോ. സാരമില്ല, ലോറി പോലും ബംഗാളികളാ, എന്നെ അറിയാൻ വയ്യാത്ത ബംഗാളികളാ അതിനകത്ത് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പാത്തിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പാത്തിരുന്നേനെ. ഒരു സ്പൂൺ പൗഡർ മതി കേട്ടോ. നമ്മുടെ എന്താ ഇതിൻ്റെ ഈ അരിപ്പൊടി മതി.
നന്നായിട്ട് മുഖത്ത് കളറൊക്കെ വെക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതിനെ കഴിഞ്ഞ് വേറെ ആരുമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് അരിപ്പൊടിയൊക്കെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് സ്ക്രബ് മസാജൊക്കെ ചെയ്ത് അങ്ങോട്ട് കൊടുത്താലുണ്ടല്ലോ എന്താ പൊളിയാണ് കേട്ടോ. വേണം ബാ അമ്മ തേച്ച് തരാം, ബാ ബാ കൂട്ടാ പൊന്നേ ബാ, അമ്മയും മോനും കൂടാണ്. അപ്പോഴതേ ഇത് നന്നായിട്ട് പഴുക്കാത്ത തക്കാളി, ഒരുപാടങ്ങ് പഴുത്തു പോകാത്ത തക്കാളിയെ നമ്മുടെ കൈ പിടി പിടിക്കാൻ ഇരിക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങ് പഴുത്തു പോയതാകുമ്പോൾ നമ്മുടെ ആ കയ്യിൽ ഇങ്ങനെ ഇരിക്കത്തില്ല, ഇത്തിരി നേരം നമുക്കിങ്ങനെ പെരട്ടാനൊക്കത്തില്ല കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എന്നാൽ നീരും വേണം നമുക്കിതിനകത്ത്, നീരും വേണം. അങ്ങനെ അങ്ങനെയുള്ള തക്കാളി എടുക്കണം. അപ്പോഴും നമുക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിത് ചെയ്തുകൊണ്ടേയിരിക്കാം. എന്നിട്ട് നമ്മൾ മുഖം അങ്ങ് കഴുകിയാൽ മതി. തണുത്ത വെള്ളം വെച്ച് നമ്മളങ്ങ് കഴുകിയാൽ മതി കേട്ടോ. അല്ലാതെ ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ ഇരിക്കുകയൊന്നും വേണ്ട, നമുക്കത് കഴുകി മാറ്റാം. ഇങ്ങനെ നന്നായിട്ടൊരു അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുത്ത് നമുക്കിത് കഴുകി മാറ്റാം കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കുക. അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. ആഴ്ച ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. മുഖത്ത് നല്ല തക്കാളിയുടെ അരിയൊക്കെ നമ്മുടെ വായിലോട്ട് വരുന്നത് നല്ല കളറ് കിട്ടാനും പാടുകളും ഇതെല്ലാം കരിവാളിപ്പും ഒക്കെ മാറാൻ സൂപ്പറാണ്, കിടുവാണ്, കിടുക്കാച്ചിയാണ്. അപ്പോൾ ഞാൻ ഇത്രേ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ഇത് ഏകദേശം നമ്മുടെ തക്കാളിക്കുട്ടനെ നല്ല ഇതായി. അവനില്ല പാണ്ടിലോറിക്കകത്ത് കയറിയതിൻ്റെ കൂട്ടായിപ്പോയി. അപ്പോൾ ഞാൻ നമ്മൾ ക്യാമറ ഓഫാക്കിയിട്ട് ഇച്ചിരി നേരം ഇരുന്നേ, ഞാൻ പുരട്ടി കൊടുത്തായിരുന്നു. അപ്പോൾ ഇത്രയും മതി. ഇനി ഞാൻ മുഖം കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴുകി. അത്രയും സമയം ഞാൻ ഇരുന്നുള്ളൂ, പിന്നെ ഇരുന്നില്ല. അത്രയും സമയം നമ്മൾ ഇതിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് നമ്മൾ കഴുകി മാറ്റി. അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. മുഖത്ത് നല്ല എന്താ കളറ് കളറ് കിട്ടും കേട്ടോ. നല്ല കളറ് കിട്ടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അല്ല ഒരു പ്രാവശ്യമൊക്കെ നിങ്ങളിത് അരിപ്പൊടിയും ഈ തക്കാളിയും വെച്ചൊന്ന് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ.
സൂപ്പറാണ് കേട്ടോ. ഞാൻ ഇതിൽ കൂടുതൽ ഇനി എന്താണ് പറയുന്നത്, ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്കില്ല. അപ്പോൾ ചെയ്ത് നോക്കൂ. ചെയ്യുന്ന കൂട്ടുകാർ ഒരുപാട് പേര് കാണും കേട്ടോ, ഒരുപാട്. നമ്മളും ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ചെയ്യുന്നവർ കാണും, ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. പുട്ടുപൊടി എടുക്കല്ലേ, പുട്ട് നിങ്ങൾ പുട്ടുപൊടി ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ പുട്ടുണ്ടാക്കി കഴിച്ചോളൂ. പക്ഷേ നമ്മളിത് പച്ച അരിപ്പൊടിയാണ്, ഇടിയപ്പം അപ്പം ഉണ്ടാക്കുന്ന അരിപ്പൊടി വെച്ച് തന്നെ നമ്മളിത് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് സന്തോഷവും, നാളെ നമുക്കിത് ചെയ്യാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല കിടിലൻ ഒരു സൂപ്പർ ഒരു ടിപ്പാണ് സത്യമായിട്ടും. ഇന്ന് നമ്മൾ ചെയ്ത് നമുക്ക് മുഖം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരും. ആ ഇത്രയ്ക്ക് കിടുക്കാച്ചി ടിപ്പായിരുന്നു ഇത്, എന്നാൽ പിന്നെ ഞാൻ നാളെ എന്നും ഇത് ചെയ്യാൻ നോക്കും എന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും. കുഴപ്പമില്ല കേട്ടോ, ചെയ്ത് നോക്കിക്കോളൂ നിങ്ങൾ. അപ്പോഴേ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് സുപ്പു നാളെയും വരുന്നതാണ്. അപ്പോഴിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴേ കേട്ടോ, എളുപ്പത്തിന് വേഗത്തിന് ചെയ്യാൻ പറ്റിയ അടിപൊളി കിടുക്കാച്ചി ടിപ്പുമായിട്ട് നമുക്ക് നാളെയും കാണാം. നാളെ കാണണം കേട്ടോ, എല്ലാവരും വരണേ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ടാറ്റ.